ഇപ്പോൾ ലേറ്റസ്റ്റ് അപ്ഡേഷനിലാണ് ഈ പറഞ്ഞ ARAI certified ആയിട്ട് കിട്ടിയിട്ടുള്ള 5 വർഷത്തോളം വാറണ്ടി പറയുന്നുണ്ട് കേട്ടോ. ഈ ഒരു വെഹിക്കിൾ ഏതാണെന്ന് മനസ്സിലായോ? അതായത് അശോക് ലേലാൻഡ് സൈഡിൽ നിന്ന് നമ്മളേറെ കാത്തിരുന്ന ഒരു മോഡൽ വെഹിക്കിളാണ് കേട്ടോ. അതായത് Dost plus tipper model just നമ്മുടെ കേരളത്തിൽ ഇപ്പോൾ ലോഞ്ച് ചെയ്തിട്ടേ ഉള്ളൂ. അതായത് ARAI certified ആയിട്ട് നമുക്ക് കിട്ടുന്നൊരു ലോഡ് ബോഡിയാണ് കാണുന്നത്. ഇപ്പം നിലവിൽ കിട്ടാവുന്ന അശോക് ലേലാൻഡ് സൈഡിൽ നിന്ന് കിട്ടാവുന്നതിൽ വെച്ചിട്ടുള്ള ഏറ്റവും ചെറിയ കുഞ്ഞൻ ടിപ്പറിനെയാണ് നമ്മൾ ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു കുഞ്ഞൻ ടിപ്പർ നമുക്ക് PTO ഓപ്പറേറ്റഡും ബാറ്ററി ഓപ്പറേറ്റഡും തുടങ്ങിയിട്ടുള്ള രണ്ട് ഓപ്ഷൻസിലാണ് ARAI certified ആയിട്ട് കിട്ടിയിട്ടുള്ളത് കേട്ടോ. എന്തായാലും നമുക്കിതിൻ്റെ ഫ്രണ്ട് ലുക്ക് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ ഞാൻ എടുത്ത് പറയുന്നില്ല, കാരണം നമ്മൾ കണ്ടിട്ടുള്ള എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു ഫേസ് ആണ്. ഡോസിൻ്റെ തന്നെ വിവിധ വേരിയൻസ്, വിവിധ മോഡൽസ് നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇപ്പോൾ ലേറ്റസ്റ്റ് അപ്ഡേഷനിലാണ് ഈ പറഞ്ഞ ARAI certified ആയിട്ട് കിട്ടിയിട്ടുള്ള ഈ ഒരു ടിപ്പർ ബോഡി ഉള്ള മോഡൽസ് ഇനിയിപ്പോൾ നമ്മുടെ വിപണിയിൽ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം വെച്ച് കഴിഞ്ഞാൽ എഞ്ചിനും ഡ്രൈ ലൈനും ഒക്കെ 5 വർഷത്തോളം വാറണ്ടി പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാൻ ആദ്യം തന്നെ ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. ഇനിയിപ്പോൾ മെയിനായിട്ട് ഉള്ള ഭാഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്യാബിനാണല്ലോ. ക്യാബിനും പ്രത്യേകിച്ച് മാറ്റോ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ നമുക്ക് ഈ ഒരു മോഡൽ AC-യിലും നോൺ AC-യിലും അവൈലബിൾ ആണ്. ഇനിയിപ്പോൾ നമുക്ക് ജസ്റ്റ് സൈഡ് പ്രൊഫൈലിലേക്ക് വരുമ്പോഴത്തേക്കും ഇതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം വെച്ച് കഴിഞ്ഞാൽ വളരെ ബിഗ്ഗർ ടയേഴ്സ് ആണ് ഈ കാണുന്നത് കേട്ടോ. വലിപ്പം കൂടിയിട്ടുള്ള നല്ലൊരു ടയറാണ്. അപ്പം പ്രൊഫൈൽ നോക്കുമ്പോഴത്തേക്കും 195 R15 tyre പ്രൊഫൈലുള്ള ടയർ പ്രൊഫൈൽ കാണാം. അതേപോലെ 5 ബോൾട്ട് ആണ് സപ്പോർട്ടിന് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പം അറിയാലോ, ഇപ്പോൾ അത്യാവശ്യം കുറച്ച് ലോഡ് ക്യാരിയും കാര്യങ്ങളൊക്കെ വന്നു കഴിയുമ്പോഴത്തേക്കും കുറച്ചൊരു സ്ട്രോങ് പാർട്ടാണ്. അപ്പോൾ എന്തായാലും 5 ബോൾട്ട് ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. 70 HP പവറും 170 Nm torque produce ചെയ്യുന്ന വളരെ പവർഫുൾ ആയിട്ടുള്ള ഭയങ്കര പ്രൂഡ് ആയിട്ടുള്ളൊരു എൻജിൻ തന്നെയാണ്. കാരണം അശോക് ലേലാൻഡ് ദോസ്ത് ഓടിക്കുന്നവർക്ക് ഉപയോഗിക്കുന്നവർക്കും അല്ലെ ദോസ്ത് ഫാൻസ് ഒരുപാടുണ്ട്. അപ്പോൾ അവർക്കൊക്കെ അറിയാം ആ ഒരു എൻജിൻ്റെ ക്വാളിറ്റി എത്രത്തോളം പെർഫോമൻസ് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ കിട്ടുന്നുണ്ട് എന്നുള്ളത്. സോ ആ ഒരു പ്രൂഡായിട്ടുള്ള എൻജിൻ നമുക്ക് കാണാം. പിന്നെ ഉള്ളൊരു ഭാഗമാണല്ലോ നമ്മുടെ ഈ ഒരു ടിപ്പർ ബോഡിയുള്ള ഭാഗം. അപ്പം ഇതിൽ ഇപ്പം PTO operated ആയിട്ടാണ് ഇത് വർക്ക് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ PTOയുടെ ഓപ്ഷൻസ് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് ഈ ഒരു ഭാഗത്തായിട്ട് കാണാം. അപ്പോൾ ഇനിയിപ്പോൾ പ്രധാനപ്പെട്ട ഭാഗം ഈ ഒരു ലോഡ് ബോഡിയുടെ കപ്പാസിറ്റി വരുന്നത് വെച്ച് കഴിഞ്ഞാൽ 50 ക്യൂബിക് ഫീറ്റ് ആണ് കേട്ടോ. അതേപോലെ തന്നെ ഇതിൻ്റെ GVW നോക്കുവാണെങ്കിൽ 2805 കിലോ ആണ് ഇതിൻ്റെ GVW വരുന്നത്. ഇനിയിപ്പോൾ ജസ്റ്റ് നമുക്ക് ഇതിൻ്റെ ഹൈഡ്രോളിക് ടാങ്ക് നോക്കുമ്പോഴത്തേക്കും 10 ലിറ്റർ ടാങ്ക് ആണ് ഈ കാണുന്നത് കേട്ടോ. അതേപോലെ തന്നെ നമുക്കിപ്പം ഈ ഒരു ഹൈഡ്രോളിക് ജാക്കി നോക്കുവാണെങ്കിൽ 3 to 5 ടണ്ണൊക്കെ അപ്പ് ചെയ്യാവുന്ന രീതിയിലുള്ള കപ്പാസിറ്റിയുള്ള ഹൈഡ്രോളിക് ജാക്കിയാണ് ഈ കാണുന്നത്. പിന്നെ നമുക്ക് ഇതിൻ്റെ ലോഡ് ബോഡി നോക്കുമ്പോഴത്തേക്കും ലൈറ്റ് ഗുഡ്സ് ഒക്കെ കൊണ്ടുപോകാൻ വേണ്ടി പാകത്തിന് വേണമെങ്കിൽ ഗ്രില്ലൊക്കെ ആഡ് ചെയ്ത് കുറച്ച് മോഡിഫൈ ഒക്കെ ചെയ്യാൻ വേണ്ടി ഓപ്ഷൻ ഉണ്ട് കേട്ടോ. അത് ഡിപ്പെൻഡ്സ് ഓൺ ലോഡ്, നമുക്ക് കസ്റ്റമേഴ്സിൻ്റെ ഒക്കെ നീഡ്സ് അനുസരിച്ചാണ്. പിന്നെ ലോഡ് ബോഡി വരുമ്പോഴത്തേക്കും ഈ ഇതിൻ്റെ ഒരു ലെങ്ത് വരുമ്പോഴത്തേക്കും 8.8 ഫീറ്റും ഇതിൻ്റെ ഒരു വീതി നോക്കുമ്പോഴത്തേക്കും ഉയരം വരുമ്പോൾ ഇതിൻ്റെ ഓവറോൾ ലോഡ് ബോഡിയുടെ സൈസ് വരുന്നത്. ഇനിയിപ്പോൾ നമുക്ക് പ്രധാനപ്പെട്ട ഭാഗം ഇൻസൈഡ് ഒന്ന് നോക്കാം അല്ലേ. ഇൻസൈഡ് ഓൾറെഡി നമ്മൾ കണ്ടിട്ടുള്ള ആ സെയിം ഇൻറ്റീരിയർ കാര്യങ്ങളൊക്കെ തന്നെയാണ്. പിന്നെ ഓൾറെഡി ഞാൻ ഇൻട്രോ പറഞ്ഞ പോലെ AC and non AC option നമുക്ക് അവൈലബിൾ ആണ്. ഇപ്പോൾ ലോങ് ഒക്കെ പോകുന്നവർക്ക് കുറച്ച് AC options ആയിരിക്കും കുറച്ചുകൂടി ഇഷ്ടം. ഇൻറ്റീരിയർ നോക്കുമ്പോഴത്തേക്ക് അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആണ്. സെൻറ്ററിൽ കുറേ ലഗേജ് കാര്യങ്ങളൊക്കെ വെക്കാൻ സ്പേസ് ഉണ്ട്. പിന്നെ PTOയുടെ ഓപ്പറേഷൻ വരുന്നത് ഇവിടെയാണ് കേട്ടോ. അത് നമുക്ക് ഇവിടെ വെച്ച് കൺട്രോൾ ചെയ്യാം. നോർമൽ നമ്മുടെ ബാറ്ററി മോഡൽ ആകുമ്പോഴത്തേക്കും ഒരു റിമോട്ട് ഉണ്ട്. റിമോട്ട് ത്രൂ ആണ് കൺട്രോൾ വരുന്നത്. റിമോട്ടിൻ്റെ അറ്റാച്ച്മെൻ്റ് ഒക്കെ റൈറ്റ് സൈഡിലായിട്ട് ചെറിയൊരു കേബിളോട് കൂടി കൊടുത്തിട്ടുള്ളത്. അപ്പോൾ PTO വേണ്ടവർക്ക് അങ്ങനെ, അല്ലെങ്കിൽ റിമോട്ടിൽ വേണ്ടവർക്ക് അങ്ങനെ. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസ് ഒക്കെ അറിയേണ്ടവർക്ക് നിങ്ങളുടെ തൊട്ടടുത്തുള്ള അശോക് ലേലാൻഡിൻ്റെ ഡീലർഷിപ്പുമായിട്ട് കണക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇനി ജസ്റ്റ് നമുക്ക് സ്റ്റിയറിംഗ് വീൽ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ നോക്കാം. സ്റ്റിയറിംഗ് വീല് പവർ സ്റ്റിയറിംഗ് ആണ് കേട്ടോ. ടോപ്പിൻ്റെ മോഡൽസിലേക്ക് വരുമ്പോഴത്തേക്കും പവർ സ്റ്റിയറിംഗ് ഓപ്ഷൻ കിട്ടുന്നുണ്ട്. ഭയങ്കര നല്ല കൂൾ കൂൾ ലേലാൻഡ് ആ സ്റ്റൈലുള്ള ആ സെയിം സ്റ്റിയറിംഗ് വീൽ തന്നെയാണ്. അത്യാവശ്യം വലിയ ഒരു സ്റ്റിയറിംഗ് വീല്. പിന്നെ വളരെ നീറ്റായിട്ടുള്ളൊരു ക്ലസ്റ്റർ ഭാഗമാണ് കാണുന്നത് കേട്ടോ. എല്ലാ കാര്യങ്ങളും വളരെ കൃത്യമായിട്ടുള്ളൊരു ഡിജിറ്റൽ ക്ലസ്റ്റർ നമുക്ക് കാണാം. അതിൽ ഫ്യൂവലിൻ്റെ കാര്യങ്ങൾ, ഓഡോമീറ്റർ, ടൈം തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ, RPM തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ, പിന്നെ സ്പീഡോമീറ്റർ ഫുള്ളി ഡിജിറ്റലായിട്ടാണ് കാണുന്നത്. അപ്പോൾ അങ്ങനെ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ക്ലസ്റ്ററിൻ്റെ സൈഡിൽ നിന്ന് കാണാം. പിന്നെ നമുക്ക് ഈ ഒരു സെൻറ്റർ ഭാഗത്തേക്ക് നോക്കുമ്പോഴത്തേക്കും മ്യൂസിക് സിസ്റ്റം ഒക്കെ വെക്കാൻ വേണ്ടി ഒരു ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. ലോക്കബിൾ ആയിട്ടുള്ളൊരു ഡാഷ്ബോർഡ് കാണാം. പിന്നെ ACയുടെ വെൻസൊക്കെ ഈ ഒരു ഭാഗത്തായിട്ടുണ്ട്. ചാർജിങ് ഓപ്ഷൻസ് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ. പിന്നെ അങ്ങനെ നോക്കുമ്പോഴത്തേക്കും അത്യാവശ്യം വേണ്ട കാര്യങ്ങളൊക്കെ ആഡ് ഓൺ ആയിട്ടാണ് ഇന്റീരിയർ. ഞാൻ എടുത്ത് പറയുന്നില്ല, നമ്മൾ ഓൾറെഡി കണ്ടതാണ്. അപ്പോൾ മെയിനായിട്ട് പറയാനുള്ള പോയിന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ARAI certified ആയിട്ട് നമുക്ക് ടിപ്പർ ബോഡിയോട് കൂടിയിട്ട് നമുക്ക് ദോസ്ത് പ്ലസ് ടിപ്പർ ഇനി കിട്ടും എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു സന്തോഷമുള്ളൊരു കാര്യം.
ഇനി നമുക്ക് ദോസ്തിൻ്റെ ഹിസ്റ്ററി ഒന്ന് നോക്കിയാലോ. ഇപ്പോൾ സ്മോൾ പിക്കപ്പ് എന്നൊരു കാറ്റഗറി, അങ്ങനെ ഒരു കാറ്റഗറി ആ ഒരു ടൈമിലില്ലായിരുന്നു. നമുക്ക് ഫെമിലിയർ ആക്കുന്നത് ദോസ്ത് വന്നതിന് ശേഷമാണ്. അതുവരെ എന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ പിക്കപ്സ് ഒക്കെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. അപ്പം കുറച്ചുകൂടി ഒരു ചെറിയ സ്മോൾ പിക്കപ്പ് എന്നുള്ളൊരു കാറ്റഗറി കൊണ്ടുവന്ന് തന്നെ അശോക് ലേലാൻഡ് ദോസ്തിലൂടെയാണ്. ദോസ്തിൻ്റെ നിലവിലുള്ള മോഡൽസ് നോക്കുകയാണെങ്കിൽ സ്റ്റാർട്ടിംഗ് മോഡൽ എന്ന് പറയുന്നത് ദോസ്ത് ലൈറ്റ്, ദോസ്ത് സ്ട്രോങ് എന്ന് പറഞ്ഞിട്ടുള്ള മോഡൽസ് ആണ് കേട്ടോ. 1250 പേലോഡ് വരുന്ന മോഡൽസ് ആണ്. അതിൽ ലൈറ്റ് എടുത്തു കഴിയുമ്പോഴത്തേക്കും പേര് പോലെ തന്നെ ലൈറ്റ് ലോഡ് എടുത്തുകൊണ്ട് പോകാൻ വേണ്ടിയുള്ള രീതിക്കാണ് വന്നിട്ടുള്ളത്. ഇപ്പോൾ സസ്പെൻഷൻ സൈഡ് നോക്കുവാണെങ്കിൽ ഇൻഡിപെൻഡൻറ്റ് ടൈപ്പ് ഒരു സസ്പെൻഷനാണ്. അതുകൊണ്ട് തന്നെ ചെറിയ ലോഡ് എടുത്തു കൊണ്ടുപോകുന്നവർക്ക് വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ള രീതിയിലാണ് ആ ഒരു വെഹിക്കിൾ നിർമ്മിച്ചിട്ടുള്ളത്. സ്ട്രോങ്ങിൻ്റെ കേസ് എടുക്കുവാണെങ്കിൽ അതിൽ വരുന്ന ലീഫ് സ്പ്രിംഗ് സസ്പെൻഷനാണ് ഫ്രണ്ടിലും റെയറിലും വരുന്നത്. ലോഡ് ബോഡി നോക്കുവാണെങ്കിൽ 8.2 ഫീറ്റ് നീളവും 5.4 ഫീറ്റ് വീതിയും വരുന്ന ലോഡ് ബോഡിയാണ് വരുന്നത്. പവർ ഫിഗേഴ്സ് നോക്കുമ്പോഴത്തേക്കും 60 HP പവറും 158 NM ടോർക്കുമാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ഇപ്പോൾ രണ്ട് മോഡൽസിലും ഈ ഒരു എഞ്ചിൻ ഓപ്ഷൻ തന്നെയാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. പിന്നെ ഇത് കഴിഞ്ഞിട്ട് തൊട്ട് മുകളിലുള്ള മോഡൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദോസ്ത് പ്ലസ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു മോഡലാണ്. ഇത് വരുമ്പോഴത്തേക്കും 1500 കിലോ ആണ് പേലോഡ് വരുന്നത്. കൂടുതൽ ലോഡ് എടുത്തുകൊണ്ട് പോകുന്നവർക്കൊക്കെ വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ള രീതിയിലാണ് ദോസ്ത് പ്ലസ് വരുന്നത്. എഞ്ചിൻ നോക്കുമ്പോഴത്തേക്കും 70 HP പവറും 170 NM ടോർക്കുമാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ലോഡ് ബോഡി നോക്കുമ്പോഴത്തേക്കും 8.8 ഫീറ്റ് ലെങ്ത്തും 5.4 ഫീറ്റ് വിഡ്ത്തുമാണ് വരുന്നത്. ഇത് കഴിഞ്ഞിട്ട് പിന്നെയുള്ള മോഡൽസ് നോക്കുമ്പോഴത്തേക്കും BS6 models ബഡാദോസ് സീരീസ് ആണ് കേട്ടോ. കുറച്ചുകൂടെ വലിയ ലോഡ് ബോഡിയുള്ള കുറച്ചുകൂടെ പവർ കൂടിയിട്ടുള്ള ബഡാ ദോസ്താണ്. അതിൽ സ്റ്റാർട്ടിങ് തന്നെ i2 എന്ന് പറഞ്ഞിട്ടുള്ള മോഡലാണ്. അതിൽ പേലോഡ് വരുന്നത് 1425 കിലോ ആണ്. എൻജിൻ നോക്കുമ്പോഴത്തേക്കും 70 HP പവറും 190 NM ടോർക്കും ഉൽപ്പാദിപ്പിക്കുന്ന ഒരു എൻജിനാണ്. ലോഡ് ബോഡിയുടെ കേസ് നോക്കുമ്പോഴത്തേക്കും 9 ഫീറ്റ് ലെങ്ത്തും 5.9 ഫീറ്റ് വിഡ്ത്തുമാണ് വരുന്നത്. അപ്പം നോർമൽ ദോസ്തുമായിട്ട് കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും കുറച്ചുകൂടെ വലിയ ലോഡിങ് ഏരിയ ആണ് ഇതിൽ വരുന്നത് കേട്ടോ. പിന്നെ നെക്സ്റ്റ് ഒരു സീരീസ് നോക്കുമ്പോഴത്തേക്കും i3+ models ആണ്. 1325 പേലോഡ് വരുന്നത്. 9.8 into 5.9 load ബോഡിയിലാണ് വരുന്നത്. എഞ്ചിൻ വരുമ്പോഴത്തേക്കും 80 HP പവറാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. സസ്പെൻഷൻ സൈഡ് നോക്കുമ്പോഴത്തേക്കും ഫ്രണ്ടിൽ 3 ലീഫും റിയറിൽ 6 ലീഫുമാണ് കിട്ടുന്നത്. അടുത്തൊരു മോഡൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ i4 models ആണ് കേട്ടോ. ദോസ്തിൻ്റെ ഏറ്റവും വലിയ വണ്ടിയാണ് i4. 1850 kilo ആണ് പേലോഡ് കപ്പാസിറ്റി. 9.8 ഫീറ്റ് ലെങ്ത്തും 5.9 ഫീറ്റ് വിഡ്ത്തും വരുന്നുണ്ട് ലോഡിങ് ഏരിയ. സസ്പെൻഷൻ സൈഡ് നോക്കുമ്പോഴത്തേക്കും ലീഫ് ഫ്രണ്ടിൽ 3 ലീഫും റിയർ സൈഡിൽ 6 ലീഫുമാണ് വരുന്നത്. എൻജിൻ 80 HP പവറും 190 NM ടോർക്കുമാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അപ്പം ഏറ്റവും പവർ കൂടിയിട്ടുള്ള ടോപ്പ് എൻഡ് മോഡൽസ് ആണ് ഈ പറഞ്ഞ i4 models കേട്ടോ. പിന്നെയുള്ള മോഡൽസ് വെച്ചാൽ നമുക്ക് CNG models ആണ്. അതായത് ഈ പറഞ്ഞ പോലെ എല്ലാ വണ്ടികളും എല്ലാ മാനുഫാക്ചേഴ്സും പതുക്കെ ഓൾട്ടർനേറ്റ് ഫ്യൂവൽ എന്നൊരു ഓപ്ഷനിലേക്ക് പോവുകയാണല്ലോ. അപ്പം CNG ഓപ്ഷന് നോക്കുമ്പോഴത്തേക്കും ദോസ്തിൻ്റെ ഓൾമോസ്റ്റ് എല്ലാ മോഡൽസിലും CNG variants available ആണ് കേട്ടോ. ഇത് കൂടാതെ നമുക്ക് എല്ലാ മോഡൽസ് നോക്കുമ്പോഴത്തേക്കും AC, non AC ഓപ്ഷൻസിൽ അവൈലബിൾ ആണ്. ക്യാബിൻ ചേസ് ഉള്ള ഓപ്ഷൻസിലും അല്ലാതെയും അവൈലബിൾ ആണ്. അപ്പോൾ അങ്ങനെ തുടങ്ങിയിട്ട് എല്ലാ മോഡൽസും നമുക്ക് ദോസ്തിൻ്റെ സൈഡിൽ നിന്ന് അവൈലബിൾ ആണ്. ഇനിയിപ്പോൾ പറയാൻ പോകുന്നത് ലേറ്റസ്റ്റ് മോഡൽ ദോസ്ത് XL എന്ന് പറഞ്ഞിട്ടുള്ള മോഡലാണ് കേട്ടോ. അതായത് കഴിഞ്ഞ ഒരു 12 വർഷമായിട്ട് നമ്മൾ കാണുന്നത് ദോസ്ത് സ്ട്രോങ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു മോഡലാണല്ലോ. അപ്പോൾ ദോസ്ത് സ്ട്രോങ് വെച്ച് നോക്കുമ്പോഴത്തേക്കും കുറച്ചുകൂടെ ലോഡിംഗ് ഏരിയ ഉള്ള പേലോഡ് കൂടുതൽ വേണ്ടവർക്ക് ചൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു മോഡലിനായിട്ടാണ് ദോസ്ത് XL നമുക്ക് കൺസിഡർ ചെയ്യാവുന്നത് കേട്ടോ. ലോഡിംഗ് ഏരിയ നോക്കുമ്പോഴത്തേക്കും 8.8 ഫീറ്റ് ലെങ്ത് ആണ് വരുന്നത്. പിന്നെ പേലോഡ് 1400 കിലോ ആണ് പേലോഡ് വരുന്നത്. അപ്പം ഇത്രയൊക്കെയാണ് ദോസ്തിൻ്റെ ഡിഫറെൻറ്റ് മോഡൽസ്. ഞാൻ ജസ്റ്റ് ഒന്ന് ഡീറ്റെയിൽ ആയിട്ടൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യുന്നേ ഉള്ളൂ. ഇത്രയും കാറ്റഗറി ഓഫ് ദോസ്തിൻ്റെ വേരിയൻസ് ഇപ്പോൾ ഇത്രയും വർഷം കൊണ്ട് വന്നു കഴിഞ്ഞു. പിന്നെ ഇനി ഒരുപാട് ഡിഫറെൻ്റ് ആയിട്ടുള്ള പല മോഡൽസും നമ്മുടെ കസ്റ്റമേഴ്സിൻ്റെ ഒക്കെ നീഡ്സ് അനുസരിച്ച് AL ഇറക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് ദോസ്തിൻ്റെ ഡിഫറെൻറ്റ് മോഡൽസ് കേട്ടോ. ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് തന്നെ നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട് പല പല മോഡൽസ്. ഇപ്പോൾ ഏകദേശം ഒരു 12 വർഷം മുകളിലായിട്ട് വളരെ സക്സസ്ഫുൾ ആയിട്ട് നമ്മുടെ വിപണിയിൽ റൺ ആയിക്കൊണ്ടിരിക്കുന്ന മോഡൽസാണ് ദോസ്തിനുള്ളത്.
പിന്നെ ഞാൻ ഡ്രൈവ് ചെയ്തപ്പോൾ ഉള്ളൊരു ഫീൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ കുറച്ച് നാൾ മുന്നേ ദോസ്ത് ഓടിച്ച്, പിന്നെ ഇപ്പോഴാണ് ലോങ്ങിലേക്കൊന്ന് ഡ്രൈവിന് എടുക്കുന്നത്. അപ്പം മെയിനായിട്ട് പറയുന്ന കാര്യം വെച്ചാൽ നമുക്ക് ഇനിഷ്യൽ പവറും അല്ലെങ്കിൽ ഈ എൻജിൻ വൈസ് 1500 cc ആ ഒരു എൻജിൻ ഭയങ്കര പെർഫോമൻസ് ഉള്ള ഒരു എൻജിനാണ്. പിന്നെ എനിക്കിതിൻ്റെ സൗണ്ടും ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു വെഹിക്കിളിലെ. അതാണ് ഒരു ഡ്രൈവ് എക്സ്പീരിയൻസിൽ മെയിൻ പറയാനുള്ളത്. അത്യാവശ്യം പെർഫോമൻസ് ഉള്ള ഒരു കുഞ്ഞൻ ടിപ്പറിനെയാണ് എന്തായാലും നമുക്കിപ്പം അശോക് ലൈലാൻഡ് തന്നിട്ടുള്ളത്. സോ ഈ ഒരു സർട്ടിഫിക്കേഷനൊക്കെ വന്നുകൊണ്ട് കുറേ അധികം ആളുകൾക്ക് ഈ പറഞ്ഞ പോലെ ചെറിയ സ്ഥലങ്ങളിലേക്കൊക്കെയുള്ള ലോഡ് അൺലോഡ് ചെയ്യാൻ വേണ്ടി എന്തായാലും വളരെ ആപ്റ്റായിട്ടുള്ളൊരു വെഹിക്കിളാണിത്. കാരണം എങ്ങനെ വേണേൽ നമുക്ക് ചെറിയ റോഡിലോ അല്ലെ ചെറിയ സ്ഥലങ്ങളിലൊക്കെ നമുക്ക് ഈ ഒരു വെഹിക്കിൾ യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും. സോ കുറേ അധികം ആളുകൾക്ക് ഹെൽപ്ഫുൾ ആവുന്നൊരു മോഡലാണ് എന്നാണ് എനിക്ക് ഫീൽ ചെയ്തത്. അപ്പോൾ നിങ്ങൾക്ക് തോന്നിയിട്ടുള്ള അഭിപ്രായങ്ങളൊക്കെ ജസ്റ്റ് കമൻറ്റിൽ ഷെയർ ചെയ്യുക. അതേപോലെ ഇതുമായിട്ട് റിലേറ്റഡ് ആയിട്ട് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ Athira Murali ഒഫീഷ്യൽ എന്ന ഇൻസ്റ്റാഗ്രാം പേജിൽ ഒന്ന് മെസ്സേജ് ചെയ്യുക. നമ്മുടെ വീഡിയോ മാക്സിമം എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you for watching. Next വീഡിയോയിൽ കാണാം. ബൈ.